The ജേർണലിസ്റ്റിലേക്ക്. രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. തങ്ങൾ വിജയം ഉറപ്പിച്ചു എന്ന ആഹ്ലാദത്തിൽ അഭിരമിച്ചു നടക്കുകയാണ് ബീഹാറിലെ NDA മുന്നണി. വിജയാഘോഷങ്ങൾ കൊഴുപ്പിക്കാൻ 21,000 കിലോ ലഡു ഓർഡർ ചെയ്തു എന്ന വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നുണ്ട്. എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ഭൂരിപക്ഷവും തങ്ങൾക്ക് അനുകൂലമാണ് എന്നതിൻ്റെ വലിയ ആത്മവിശ്വാസത്തിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന് കിരീടം വയ്ക്കാൻ നാളെ അവരെല്ലാവരും ഒരുങ്ങിയിരിക്കുകയാണ്. ഒപ്പം ആരൊക്കെ മന്ത്രിമാരാകണമെന്നത് സംബന്ധിച്ച ചർച്ചകൾ പോലും NDA ക്യാമ്പിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ വിജയമുറപ്പിച്ച് ആഘോഷത്തിൽ കഴിയുന്ന NDAയെ, പ്രത്യേകിച്ചും BJPയെ ഞെട്ടിച്ചുകൊണ്ട് ബീഹാറിൽ ഇപ്പുറത്ത്, അതായത് RJDയും കോൺഗ്രസും ഒക്കെ ഉൾപ്പെടുന്ന മഹാസഖ്യത്തിൻ്റെ പവലിയനിൽ അവരും ആഘോഷം തുടങ്ങിയിരിക്കുകയാണ്. സംശയമുള്ളവർ ദൃശ്യങ്ങൾ കാണൂ. ഇത് RJDയുടെ നേതൃത്വത്തിൽ ബീഹാറിൽ നടക്കുന്ന പല ആഘോഷങ്ങളിൽ ഒരാഘോഷത്തിൻ്റെ വീഡിയോ ക്ലിപ്പാണ്. ഈ ആഘോഷം നടക്കുന്നത് എവിടെയാണെന്നറിയോ? ഈ ആഘോഷം നടക്കുന്നത് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് സാമഗ്രികൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ട്രോങ് റൂമുകൾക്ക് സമീപമാണ്. അതായത് ഉറക്കമിളച്ച് തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്നത് വരെ തെരഞ്ഞെടുപ്പ് ആഘോഷമാക്കുന്നതിന് വേണ്ടിയുള്ള ബാൻഡ് സെറ്റും മേളവുമൊക്കെ ആയിട്ട് അവരങ്ങനെ കൂടുകയാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യവും ഇതിന് പിന്നിലുണ്ട്. അതായത് ഏതെങ്കിലും തരത്തിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറികൾ നടക്കുന്നുണ്ടെങ്കിൽ സ്ട്രോങ് റൂമുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന EVMുകൾ മാറ്റാനോ കടത്താനോ പുതിയവ കൊണ്ടുവയ്ക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നീക്കങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ ജനങ്ങൾ ജാഗരൂകരായി നിൽക്കുന്നുണ്ട് ഇപ്പുറത്തെന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് രാത്രിയും നീളുന്ന ഈ ബാൻഡ് സെറ്റ് എന്നാണ് പുറത്തു വരുന്ന വിവരം. ഇത് പബ്ലിഷ് ചെയ്തുകൊണ്ട് RJD അനുകൂലികൾ പ്രചരിപ്പിക്കുന്ന ഒരു തലക്കെട്ടിങ്ങനെയാണ്: വോട്ട് മോഷണം തടയാൻ ഇത് വളരെ നല്ല മാർഗമാണ്, RJDക്ക് അഭിനന്ദനങ്ങൾ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സാന്നിധ്യമുണ്ടായിട്ടും പ്രതിപക്ഷ പാർട്ടികൾക്ക് ഈ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ വിശ്വാസക്കുറവുണ്ട് എന്നതിൽ അവരൽപ്പം ലജ്ജിക്കേണ്ടതുണ്ട്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലജ്ജിക്കണം, ജനങ്ങൾ സ്ട്രോങ് റൂമിൽ ഇതുപോലെ കാവൽ നിൽക്കുന്നു. അതായത് EVMകൾക്ക് കാവൽ നിൽക്കുന്ന സംവിധാനങ്ങളെ വിശ്വാസമില്ലാതെ, തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ വിശ്വാസമില്ലാതെ ഒരു നാട്ടിലെ വോട്ടർമാർ പുറത്ത് കാത്തിരിക്കുകയാണ്. അവര് അലർട്ടായിക്കൊണ്ട് ബാൻഡ് മേളം സംഘടിപ്പിക്കുകയാണ്. ഇനി നാളെ തെരഞ്ഞെടുപ്പ് ഫലം അനുകൂലമാണെങ്കിൽ ഈ ബാൻഡ് സെറ്റ് തുടർന്നു കൊണ്ട് പോകാം എന്നുള്ളതും ഈ RJDയുടെ ഒരു വലിയ പ്രതീക്ഷയാണ്. എന്ന് മാത്രമല്ല, ഇപ്പോൾ കുറേ ദൃശ്യങ്ങൾ ദേശീയ മാധ്യമങ്ങൾ അവഗണിച്ച ദൃശ്യങ്ങളാണ്, പക്ഷേ പല സോഷ്യൽ മീഡിയ പേജുകളിലും RJD വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. അതായത് ഒരു ബൂത്തിന് പുറത്ത് ഈ സ്ട്രോങ് റൂമിൻ്റെ ചുറ്റുമതിലിനുള്ളിൽ ഒരു ലോറി നിറയെ പെട്ടികളുമായി പ്രത്യക്ഷപ്പെടുന്നു. 4-5 മണിക്കൂറായി ഈ ലോറി അവിടെ കിടക്കുന്നുണ്ട് എന്ന തദ്ദേശവാസികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അവർ വിവരം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ RJD പ്രവർത്തകർ, മഹാസഖ്യത്തിൻ്റെ അംഗങ്ങളൊക്കെ അവിടേക്ക് വരികയാണ്. എന്നിട്ട് ഒരുപാട് സമയം അവിടെ വാക്കേറ്റമുണ്ടാകുന്നു, പോലീസ് ലാത്തിച്ചാർജ് നടത്തുന്നു, വലിയ സീൻ. എന്തിനീ ലോറി അവിടെ അസമയത്ത് വന്നു എന്നുള്ളതാണ് ജനങ്ങളുടെ പ്രധാനപ്പെട്ട ചോദ്യം. അതുപോലെ തന്നെ മറ്റ് പലയിടങ്ങളിൽ നിന്നും ഈ റൂമുകളുടെ, അതായത് സ്ട്രോങ് റൂമുകളുടെ CCTV ഓഫായിരിക്കുന്നു ചിലയിടങ്ങളിൽ എന്ന പരാതികളും വരുന്നുണ്ട്. അപ്പൊ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ അട്ടിമറിക്കപ്പെടാനുള്ള ശ്രമങ്ങൾ പല വിധത്തിൽ നടക്കുന്നുണ്ട് എന്ന ഇന്ത്യാ സഖ്യത്തിന്റെ നേതാക്കളുടെ നിർദ്ദേശമനുസരിച്ച് പലയിടങ്ങളിലും ജനങ്ങൾ ജാഗരൂകരായി നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. അതിൻ്റെ ഭാഗമായി നടക്കുന്ന ബാൻഡ് സെറ്റുകൾ മാത്രമല്ലാതെ പല മണ്ഡലങ്ങളിലും ഇപ്പോൾ തന്നെ RJD ഭരണത്തിലേക്ക് തിരിച്ചു വരുന്നു എന്ന നിലയിൽ വലിയ ആഘോഷങ്ങൾ നടക്കുകയാണ്. ഇന്നലെ RJD നേതാവ് തേജസ്വി യാദവ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തെറ്റാൻ പോവുകയാണ്. എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ BJPക്കും NDAക്കും ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്ന ഈ എക്സിറ്റ് പോളുകളെല്ലാം ഗോദി മീഡിയകളുടെ സംഭാവനയാണ്. അതൊന്നും ഞങ്ങൾ വിലക്കെടുക്കുന്നില്ല. ഞങ്ങളുടെ സർവേ പ്രകാരം വിജയിക്കാൻ കഴിയുമെന്ന ഉത്തമ ബോധ്യം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിയും, അധികാരം ആരംഭിക്കാൻ കഴിയും ബീഹാറിലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞാൻ മുഖ്യമന്ത്രിയാകാനുള്ള തയ്യാറെടുപ്പിലാണ് എന്ന് തേജസ്വി യാദവ് ഉറക്കെ ഉറക്കെ പറഞ്ഞിരുന്നു. അതിനുശേഷം ബീഹാറിൽ പലയിടങ്ങളിലും മഹാസഖ്യത്തിന്റെ നേതൃത്വത്തിൽ വലിയ ആഘോഷ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്ത് NDA ക്യാമ്പിൽ ലഡുവൊക്കെ കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്ത് ഞങ്ങൾ വിജയിച്ചു എന്ന മട്ടിൽ അവർ പ്രചാരണം നടത്തുമ്പോൾ ഇപ്പുറത്ത് RJDയും കോൺഗ്രസും മഹാസഖ്യവും അതിൽ വിഷമിച്ച് തലതാഴ്ത്തി നടക്കുമെന്നാണ് സകലരും കരുതിയത്. പക്ഷെ അങ്ങനെയല്ല സംഭവിച്ചത്. നേരെ മറിച്ച് ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്ന് ഇപ്പുറത്ത് തേജസ്വി ക്യാമ്പും അല്ലെങ്കിൽ രാഹുലിൻ്റെ ക്യാമ്പ്, മഹാസഖ്യത്തിൻ്റെ ക്യാമ്പും പറയാൻ തുടങ്ങിയതോടെ NDA വലിയ പരുങ്ങലിലായി. അതുകൊണ്ടാണ് ഈ ലഡുവൊക്കെ ലോഡ് കണക്കിന് അവിടെ കൊണ്ട് വെച്ചിട്ടേ ഉള്ളൂ, അതെടുത്ത് കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല. ഇന്നലെ വന്ന വാർത്തകൾ ലഡു കൊടുക്കുന്നു, പടക്കം പൊട്ടിക്കുന്നു, ആഘോഷിക്കുന്നു എന്ന നിലയിലായിരുന്നുവെങ്കിൽ ഇപ്പുറത്ത് ഇന്ത്യാ സഖ്യവും ആഘോഷം തുടങ്ങിയതോടെ ഈ പറയുന്ന EVM ബൂത്തുകൾക്ക്, അതായത് സ്ട്രോങ് റൂമുകൾക്കൊക്കെ പുറത്ത് കാവലുകൾ നിൽക്കാൻ ആരംഭിച്ചതോടെ തേജസ്വി യാദവ് ഞാൻ തന്നെ മുഖ്യമന്ത്രിയാകുമെന്ന് ആവർത്തിച്ച് പറഞ്ഞതോടെ രാഹുൽ ഗാന്ധി ബീഹാറിൽ പറന്നിറങ്ങി ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുമെന്ന വിവരം വന്നതോടെ NDA ക്യാമ്പിലും ആകപ്പാടെ അങ്കലാപ്പായി. അവർ കരുതിയത് NDAയുടെ ആഘോഷം കാണുമ്പോൾ ഇപ്പുറത്ത് നിരാശരാകുമെന്നാണെങ്കിൽ NDA ക്യാമ്പിനേക്കാൾ വലിയ ആഘോഷവും ആവേശവും അതുപോലെ തന്നെ വോട്ട് ചോരി തടയണമെന്ന ആഹ്വാനവുമായി സ്ട്രോങ് റൂമുകളിൽ നിതാന്ത ജാഗ്രതയും തുടർന്നതോടെ പല വിധത്തിൽ കരുതി വെച്ച സ്വപ്നങ്ങളൊക്കെ തകരുന്നു, പദ്ധതികളെല്ലാം പൊളിയുന്നു എന്ന ഭീതിയുടെ അടിസ്ഥാനത്തിലാണോ എന്നറിയില്ല, നിതീഷ് കുമാറും ക്യാമ്പും അവരുടെ ആഘോഷം അർമാദം ഒന്ന് കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദേശീയ മാധ്യമങ്ങളൊക്കെ എക്സിറ്റ് പോളിന് പിന്നാലെ വലിയ ആഘോഷത്തിലായിരുന്നു ഇപ്പോൾ NDA അധികാരത്തിൽ വരുമെന്ന്. എന്നാൽ വൈകിട്ടോടെ അല്ലെങ്കിൽ ആ പറയുന്ന എക്സിറ്റ് പോളുകൾക്ക് പുറമെ ഇന്ത്യ മുന്നണിക്ക് വലിയ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്ന മൂന്നോ നാലോ എക്സിറ്റ് പോളുകൾ അപ്പുറത്തുണ്ട്. അത് നിങ്ങൾ മൂടി വെച്ചിരിക്കുകയാണ്. ജേണോ മിററും DB ലൈവും ഒക്കെ അടങ്ങുന്ന മാധ്യമങ്ങളുടെ എക്സിറ്റ് പോളുകളെ കുറിച്ച് നിങ്ങൾ എന്ത് സംസാരിക്കുന്നില്ല എന്ന് ജനങ്ങൾ ചോദിച്ചപ്പോൾ ദേശീയ മാധ്യമങ്ങൾ പതുക്കെ NDAക്ക് വേണ്ടിയുള്ള ആഘോഷം അങ്ങ് ചവിട്ടി. അതായത് ഈ ദേശീയ മാധ്യമങ്ങളെന്ന പേരുണ്ടെങ്കിലും ഗോദി മീഡിയ അഥവാ മുട്ടിലിഴയുന്ന BJP പറയുന്നത് അനുസരിക്കുന്ന BJPയുടെ ഫണ്ടർമാരായിട്ടുള്ള കോർപ്പറേറ്റുകൾ ഭരിക്കുന്ന, BJPയോട് ചങ്ങാത്തമുള്ള കോർപ്പറേറ്റുകൾ നിയന്ത്രിക്കുന്ന മാധ്യമങ്ങളിൽ നിന്ന് ഇതിൽ കൂടുതൽ മറ്റെന്തു വരാൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ന്യൂസ് 18 അടക്കമുള്ള ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട റിപ്പബ്ലിക്കും ടൈംസ് നൗവും ഒക്കെ ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട വിശ്വാസ്യതയുള്ള ദേശീയ മാധ്യമങ്ങളെന്ന് നിങ്ങൾ കരുതുന്ന പല മാധ്യമങ്ങളുടെയും ഓഹരി ഉടമകൾ ആരൊക്കെയാണ്? അംബാനിയല്ലേ, അദാനിയല്ലേ, കോർപ്പറേറ്റുകളല്ലേ? ഇവർ BJPയുമായി ഏത് വിധത്തിലുള്ള ചങ്ങാത്തങ്ങളാണ് സൂക്ഷിക്കുന്നത് എന്ന് രാഹുൽ ഗാന്ധി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയോട് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ, എക്സിറ്റ് പോളിനെ കുറിച്ച് ചോദിക്കുമ്പോൾ നിങ്ങൾ തോറ്റുപോയില്ലേ എന്ന രീതിയിലാണ് രാഹുലിനോട് ചോദിക്കുന്നത്. രാഹുൽ എന്താ പറയുന്നത്? ഗോദി മീഡിയയല്ലേ, കോർപ്പറേറ്റുകൾ, BJP നയിക്കുന്ന മാധ്യമങ്ങളല്ലേ, മോദിയുടെ പെറ്റുകളല്ലേ നിങ്ങളിതിൽ കൂടുതൽ എന്ത് പറയുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കേണ്ടതെന്നാണ് തിരിച്ചു ചോദിക്കുന്നത്. ഇതോടുകൂടി മാധ്യമങ്ങൾ ഉപയോഗിച്ച് രാജ്യത്തൊരു വലിയ മാനിപ്പുലേഷൻ നടത്താൻ കഴിയും എന്ന നിലയിലേക്കുള്ള ചിന്തകളൊക്കെ മാറിയിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ പലയിടത്തും വോട്ടിങ്ങിൽ തട്ടിപ്പ് നടത്താനുള്ള ശ്രമങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പലയിടത്തു നിന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിൻ്റെ പേരിൽ ഇന്ത്യ മുന്നണിയുടെ പ്രവർത്തകർ ജാഗരൂകരായി നിന്നതുകൊണ്ട് രണ്ട് BJP പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു എന്ന് ഇലക്ഷൻ കമ്മീഷൻ ഔദ്യോഗികമായി പറയേണ്ടി വന്നിരിക്കുന്നു. അപ്പോൾ അത്തരം സംഭവങ്ങളൊക്കെ ഒരു വശത്ത് ഉണ്ടാകുമ്പോഴാണ് മറുവശത്ത് ഇത്തരത്തിൽ NDA ആഘോഷം തുടങ്ങിയത്. പക്ഷേ NDAയെ പോലും ഞെട്ടിച്ചുകൊണ്ട് മുഖ്യമന്ത്രി കുപ്പായം ഇടാൻ തയ്യാറായി നിൽക്കുന്ന നിതീഷ് കുമാറിനെ ഞെട്ടിച്ചുകൊണ്ട് ഇപ്പുറത്ത് RJDയുടെ നേതൃത്വത്തിൽ, ഇന്ത്യാ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ വലിയ ആവേശം തുടങ്ങിയിരിക്കുന്നു. 18-ാം തീയതി സത്യപ്രതിജ്ഞ എന്ന വാക്കാണ് RJD ഇന്നലെ ഉപയോഗിച്ചത്, നിതീഷ് കുമാറിനെതിരെ തേജസ്വി യാദവ് ഇന്നലെ ഉപയോഗിച്ചത്. അപ്പോൾ അവരും ഒട്ടും പിന്നോട്ടല്ല എന്ന് വ്യക്തമാകുന്നതോടെ സത്യം പറഞ്ഞാൽ NDAയുടെ പ്രതീക്ഷകൾ തകരുകയാണ്, അല്ലെങ്കിൽ അവരുടെ വലിയ ആത്മവിശ്വാസം ചോരുകയാണെന്നതാണ് യാഥാർത്ഥ്യം.